നന്ദുചേട്ടാ, സഖാവായിരുന്ന എന്നാൽ മരണം അടുത്ത സമയത്ത് സഖാവല്ലാതിരുന്ന സഖാക്കളോട് പോരാടിയ ടി പി ചന്ദ്രശേഖരനെ അറിയോ?
പിന്നെ നിങ്ങൾ നാട്ടുകാരല്ലേ അല്ലേ?
അതെ അതെ.
ഏ കോഴിക്കോട് വടകരക്കാരനാണ്, പക്ഷേ അടുത്താണ്.
ഉം. അടുത്താണ്. അയാളുടെ വധക്കേസില് പ്രതി അറിഞ്ഞൂടെ?
ആ കൊടിസുനി മാത്രമല്ല, കുറേ പ്രതികളുണ്ട്.
കൊടി സുനി. അയാൾക്ക് ആ മുപ്പത് ദിവസത്തെ പരോൾ അനുഭവിച്ചത് ആ, അനുവദിച്ച് തരണായിരുന്നോ?
ആ
എന്തൊക്കെയാ ഇവിടെ നടക്കണേ?
ഒന്നും പറയണ്ട രഹ്ല, ഇത് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എന്തായാലും ജയിലിൽ കിടക്കുന്ന ഒരു പ്രതിയെ, ഇയാൾ വരുന്നത് മുപ്പത് ദിവസത്തെ പരോളിനാണ്.
ഉം.
മുപ്പത് ദിവസത്തിനെ പരോള് എങ്ങനെ അനുവദിച്ചു എന്നുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടും പോലീസിൻ്റെ റിപ്പോർട്ട് ഇയാൾക്ക് പരോള് കൊടുക്കരുത് എന്നാണ് അല്ലേ?
കൊടുക്കരുതെന്നായിരുന്നു. അതെ അതെ അതെ.
എങ്ങനെയായിരുന്നു അത്?
ആ, പരോള് കാരണം ഇയാൾക്ക് കൊടുക്കുന്ന പരോളിലല്ല ഇയാള് ഓരോ നാട്ടിലെത്തി ഓരോ കാര്യങ്ങൾ ചെയ്യാണ്, ഓരോ കാര്യങ്ങൾ അപകടം കാര്യങ്ങൾ, അതുപോലെ തന്നെ
അതായത് പരോളിൽ ഉള്ള ആള് ക്രിമിനലാണ്, പാർട്ടിയുടെ വലിയ നേതാവാണ്.
ക്രിമിനൽ ആയിരുന്നു ആൾ ഓൾറെഡി.
പക്ഷേ ടി പി ചന്ദ്രശേഖരൻ്റെ വധത്തിന് പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ലെന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ ഉം.
ഇന്നും പറയണത്, എപ്പോഴും പറയുന്ന പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങളല്ല ഞങ്ങളല്ല കൊന്നത് എന്ന് ഇപ്പോഴും പറയാണ്. പക്ഷേ ഈ സൂര്യൻ പകലായിരിക്കുമ്പോൾ ഇത് പകലല്ല എന്ന് പറഞ്ഞാൽ സഖാക്കൾ പകലല്ല എന്ന് സമ്മതി. പക്ഷെ നമുക്ക് പറ്റൂലല്ലോ, നമുക്ക് കുറച്ച് ഒരു ഒരു സാമാന്യ ബോധമുണ്ടല്ലോ.
അതെ അതെ.
ഇത് പകലല്ല, പകൽ മുറ്റത്ത് ഇറങ്ങി നിന്നിട്ട് പറയുന്നത് ഇത് പകലല്ല എന്ന് പറയാൻ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതുപോലെയാണ് ഈ ടി പി ചന്ദ്രശേഖരനെ വധിച്ചത് സി പി എം അല്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനത്തിന് അത് വിശ്വസിക്കാൻ പറ്റില്ല. സഖാക്കള് വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോട്ടെ, അത് അവരുടെ ഇഷ്ടം. പക്ഷേ നമ്മൾ ഈ നമ്മൾ പറഞ്ഞു വരുന്ന അതല്ല. നമ്മൾ ടി പിയുടെ ഈ കൊടിസുനി കൊടിസുനി കൊടിസുനിയുടെ കൂടെ കുറേ പ്രതികളുമുണ്ട്. ഈ കൊടിസുനി ഒരു പാർട്ടിക്കാരനേ അല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇയാൾ വരുന്നത് എന്തിനാണെന്നറിയാമോ? ഇപ്പോൾ പരോളെടുത്ത് വരുന്നത് പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കാനാണെന്നാണ് അറിയുന്നത്. ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. അവിടുത്തെ കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിൽ, പാർട്ടിയുടെ സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനം നടക്കാൻ പോകുന്നു കണ്ണൂരിൽ. ആ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ വരുന്നത് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം.
ഉം.
അത് എത്രമാത്രം ശരിയാണെന്നറിയില്ല. പക്ഷേ ഒരുപക്ഷെ അത് ശരിയായിരിക്കാം. കാരണം ഇപ്പോൾ അയാൾക്ക് പരോൾ കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷേ
അതെന്തെന്ന് ചോദിച്ചിട്ട് ടി പിന്റെ ഭാര്യ രമ എം എൽ എ വന്നിട്ടുണ്ടായിരുന്നു, രംഗത്ത് വന്നത് അറിഞ്ഞായിരുന്നോ?
ആ ആ ആ രമ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്?
രമ എന്താണ് ഇവിടെ നടക്കുന്നതാണ് രമയും ചോദിക്കുന്നത്.
അതെ, രമ രമ പ്രധാനമായിട്ടും പ്രതികരിക്കേണ്ട പ്രധാനപ്പെട്ട ആളാണ് രമ എന്ന് പറയുന്നത്.
അതെ അതെ പ്രതി.
കാരണം രമയുടെ ഭർത്താവായ ടി പി ആണ് ഇവന്മാർ വെട്ടിക്കൊന്നത്, നാൽപ്പത്തൊന്ന് അൻപത്തൊന്ന് വെട്ടുകൾ വെട്ടിക്കൊ കൊന്നത്.
അതെ.
ഇതിനകത്ത് ഇപ്പം വരുന്ന വിവരം എന്ന് പറഞ്ഞാൽ മനുഷ്യാവകാശ കമ്മീഷൻ പ്രത്യേക അനുവാദം കൊടുത്തു, പ്രത്യേക ഉത്തരവിട്ടു, അയാൾക്ക് പരോൾ കൊടുക്കണമെന്ന് പറഞ്ഞ് ഉത്തരവിട്ടു എന്നാണ് പറയുന്നത്.
ഉം.
ഇവിടെ മനുഷ്യാവകാശ കമ്മീഷനിൽ ഉത്തരവിടാൻ കാരണം ഈ ടി ഇവൻ്റെ ഈ കൊടിസുനിയുടെ അമ്മ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്തു.
ഉം.
മകന് പരോള് വേണമെന്ന് പറഞ്ഞിട്ട് ചില വീട്ടുകാര്യങ്ങളോ ചില ബുദ്ധിമുട്ടുകളോ ഒക്കെ പറഞ്ഞുകൊണ്ടാണ് മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്തത്. അതൊരു മനുഷ്യാവകാശമായിട്ട് പരിഗണിക്കണമെന്നും മകനെ വിടണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പരോൾ അപേക്ഷിച്ചത്. അങ്ങനെ മനുഷ്യാവകാശ കമ്മീഷൻ പരോൾ കൊടുക്കാൻ ഉത്തരവിട്ടു. അപ്പോൾ ഇതിൻ്റെ പച്ചയിൽ ഗവൺമെൻറ്റിന് കൈയെഴുക, ഞങ്ങളല്ല, ഞങ്ങൾക്ക് ഇവനെ വിടണമെന്ന് താല്പര്യമൊന്നുമില്ല, ഞങ്ങളല്ല വിട്ടത്, മനുഷ്യാവകാശം പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ വിട്ടു. മനസ്സിലായില്ലേ? ഇതാണ് അതിൻ്റെ ഒരു രാഷ്ട്രീയ തന്ത്രം എന്ന് പറയുന്നത്. പക്ഷേ ഇവൻ പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് പോകുന്നതെന്ന് ഇപ്പോൾ പുറത്തു വരുന്ന വിവരമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇയാൾ പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കുമെങ്കിൽ ഏതെങ്കിലും പാർട്ടിയുടെ ഏതെങ്കിലും പരിപാടിയിൽ പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഇയാൾ പ്രതിനിധിയാണോ എന്ന് എനിക്കറിയില്ല. കാരണം സി പി എമ്മിൻ്റെ പാർട്ടി സമ്മേളന ചട്ടമനുസരിച്ചിട്ട് അയാൾ ലോക്കൽ സമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കണം, ബ്രാഞ്ച് സമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കണം, അത് കഴിഞ്ഞിട്ട് ഏരിയ സമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കണം, അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെടണം. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ മാത്രമേ ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധിയാവാൻ പറ്റുള്ളൂ.
അതെ അതെ,
അപ്പോൾ അങ്ങനെ പ്രതിനിധിയായിട്ടായിരിക്കില്ല ചിലപ്പം, അല്ലാതെ സമ്മേളനത്തിൽ അവിടെ പിന്നെ ഞെളിഞ്ഞ് നടക്കാനും പ്രകടനം നടത്താനും പിന്നെ പിന്നെ ഗുണ്ട ഒരു ഗുണ്ട പോലെ കുറേ എണ്ണത്തിനെ അവിടെ നിർത്താനും ഒക്കെ പ്രധാനപ്പെട്ട ഒരു ഗുണ്ടാ നേതാവിനുടെ ആവശ്യം ഉണ്ടാവുമല്ലേ.
ഒരു ഗുണ്ടയെ ആവശ്യമുണ്ടാവും. അതെ
അപ്പം അങ്ങനെ ആയിരിക്കാം ഒരു പക്ഷേ കൊണ്ടുപോകുന്നത്. അല്ലാതെ പ്രതിനിധിയാവാൻ സാധ്യത വളരെ കുറവാണ്. ഇനി പറയാൻ പറ്റില്ല, പാർട്ടി സി പി എം ആണിത്, നമുക്കൊന്നും തിരിയാൻ പറ്റില്ല. ഇയാളെ പ്രതിനിധിയായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ടോ?
അവരുടെ ക്വാളിഫിക്കേഷൻ അതാണ്.
അതെ, അല്ലെ, അതെ, ക്വാളിഫിക്കേഷൻ കറക്റ്റാണ്. കാരണം പിന്നെ ടി പി എ കൊന്നു എന്നുള്ളത് ഏറ്റവും വലിയൊരു ക്വാളിഫിക്കേഷനാണ് അല്ലേ?
അതെ, ഭയങ്കര ക്വാളിഫിക്കേഷൻ ആണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അയാളെ ജന പിന്നെ ജില്ലാ പ്രതിനിധിയാകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പം ജില്ലാ പ്രതിനിധിയായിട്ടായിരിക്കും. ഈ സമ്മേളനങ്ങളൊന്നും പങ്കെടുത്തില്ലെങ്കിലും പാർട്ടി തീരുമാനിക്കുന്നു ഇന്ന ആളിനെ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കണമെന്ന് പറഞ്ഞാൽ പങ്കെടുപ്പിക്കാം.
അതെ അതെ
അപ്പോൾ അങ്ങനെ ആയിരിക്കാം. എന്തായാലും ഇത് വളരെ വളരെ നമ്മുടെ നമ്മുടെ നിയമങ്ങളെ വെല്ലുവിളിക്കുന്നതാണ്. ഈ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത് പലപ്പോഴും ഈ പലപ്പോഴും നമ്മൾ കാണുന്നത് ഒരുതരം കണ്ണ് യാഥാർത്ഥ്യങ്ങളെ നേരിട്ട് കാണാതെ കണ്ണടച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ മനഃപൂർവ്വം കാണുന്നില്ല എന്ന് ധരിച്ചുകൊണ്ടുള്ള ചില ഇടപെടലുകളാണ് മനുഷ്യാവകാശ കമ്മീഷൻ എടുക്കുന്നത്. ഒരു കാരണവശാലും ഇതിന് പരോള് കൊടുക്കാൻ പാടില്ല. കാരണം ഇയാൾ ജയിലിൽ, പക്ഷേ ഇയാൾക്ക് ഇയാളുടേതായ തടവുകാരനാണെങ്കിൽ അയാൾക്ക് അയാളുടേതായ ഒരു എന്തുണ്ട്, ഈ അവകാശമുണ്ട് അല്ലേ? അപ്പോൾ ആ അവകാശം വെച്ചിട്ടാണ് മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതിയായിട്ട് ഇവർ പോയിരിക്കുന്നത്. ഇപ്പൊ രമ പറഞ്ഞത് പിന്നെ അമ്മയ്ക്ക് അപേക്ഷ കൊടുക്കാൻ അമ്മയ്ക്ക് അവകാശമുണ്ട്, അമ്മയ്ക്ക് എൻ്റെ മകനെ ജയിലിൽ നിന്ന് കുറച്ച് ദിവസം പുറത്ത് വിടണമെന്ന് പറഞ്ഞു. പക്ഷേ പോലീസ് റിപ്പോർട്ട് നോക്കണം.
അതെ
ഇവിടെ ഇവിടെ ഏതാണ് പോലീസ് റിപ്പോർട്ട് നോക്കണം. അപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ എന്തുകൊണ്ടാണ് ഈ പോലീസ് റിപ്പോർട്ട് കാണാത്തത്? പോലീസ് റിപ്പോർട്ട് കൃത്യമായിട്ട് ഇയാൾക്ക് പരോൾ കൊടുക്കരുത്, ഇതിനു മുമ്പ് പരോൾ കൊടുത്തപ്പോഴെല്ലാം ഇയാൾ പിന്നെ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു, പരോളിന് പരോൾ ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചു എന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്.
അതെ.
അപ്പോൾ ആ റിപ്പോർട്ട് നിൽക്കുമ്പോൾ ആ റിപ്പോർട്ട് എന്തുകൊണ്ട്
അയാള് പുറത്ത് വന്നിട്ട് ഇതുപോലെ പരോളിന് ഇറങ്ങിയുള്ള ടൈമിലെല്ലാം വിരുദ്ധമായിട്ടാണ് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്.
പ്രവർത്തിച്ചിട്ടുള്ളത്? അത് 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 പോലീസിന്റെ റിപ്പോർട്ടുണ്ട്.
അതെ അതെ
ഇപ്പോൾ പോലീസ് അങ്ങനെ റിപ്പോർട്ട് കൊടുത്തിട്ടും മനുഷ്യാവകാശ കമ്മീഷൻ ആ റിപ്പോർട്ട് പരിഗണിക്കാതെ ഇയാൾക്ക് പിന്നെ പരോള് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനുഷ്യാവകാശ കമ്മീഷനെയും ചിലപ്പോൾ ഈ സർക്കാരിനോട് ചേർത്ത് വെച്ചിട്ട് ചില സംശയങ്ങൾ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രവർത്തനത്തിലും സംശയങ്ങളുണ്ടെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ?
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ എന്തായാലും ഇയാൾ പിന്നെ ഈ കൊടിസുനി ഒരു സഖാവല്ല എന്നാണ് സഖാക്കൾ ഇന്നും എന്നും പാർട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഔദ്യോഗികമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൊടിസുനി സഖാവല്ല, ഞങ്ങൾ കൊടിസുനിയല്ല ഇത് കൊന്നത്, മറ്റാരോ ആണ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി കൊടിസുനി പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കുമോ ഇല്ലയോ നമുക്ക് കാണാം. അവിടെ സമ്മേളനത്തിൽ ഇദ്ദേഹം ചിലപ്പോൾ ചുവന്ന കൊടിയും പിടിച്ച് ചുവന്ന തൊപ്പിയൊക്കെ വെച്ച് ഞെളിഞ്ഞിങ്ങനെ നിൽക്കുന്നത് കാണാം. ഓക്കെ, ഇതെല്ലാം നമ്മൾ കാണാൻ വിധിക്കപ്പെട്ടവരാണ് കേരളീയർ.
അതെ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.